തനിച്ചു വരാനല്ല നിന്നോട് പറഞ്ഞു.
ഇവളും കൂടി ഉള്ളപ്പോ പറയാൻ പറ്റുന്ന പറഞ്ഞാ മതി.
എത്ര നാളായടി? പതിനാറ് വർഷം. താടിയും നരച്ചു മുടിയും നരച്ചു. നിനക്കെന്താ എന്നെ മാത്രം ഇഷ്ടാവാത്ത? നിന്നെ മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളല്ലേ? ഇനിയെങ്കിലും നമുക്ക് ഒന്നായിട്ട് ജീവിച്ചൂടെ?
അന്നും ഇന്നും എന്നും എനിക്കൊന്നേ പറയാനുള്ളൂ, നടക്കില്ല.
മടുത്ത് ഞാൻ പോവാ. ഇനി ഞാൻ വരില്ല ഒരിക്കലും നിന്റെ അടുത്തേക്ക്, നിന്റെ ലൈഫിലേക്ക്.
എന്താടി ഇത്? ഇങ്ങനെ ഒരാളെ കിട്ടണമെന്ന് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത്. പക്ഷെ നീ, എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല.
എടാ, അവന്റെ മനസ്സിൽ ഞാനല്ലാതെ വേറൊരു പെണ്ണിന് സ്ഥാനമില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഈ പ്രേമെന്നൊക്കെ പറയുന്നത് ഒരു കണക്ഷനാണ്. അതെനിക്ക് അവനോട് കിട്ടുന്നില്ല. പക്ഷെ ഇപ്പോ ഞാനൊരു യെസ് പറയുകയാണെങ്കിൽ അവൻ എനിക്ക് എന്നേക്കായിട്ടും ഇഷ്ടപ്പെടും. പക്ഷെ എത്ര പിണങ്ങിയാലും എന്നെ വിട്ട് പോവില്ല എന്നുള്ള എൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് അവൻ.
ആയിരിക്കാം, പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇനി അവൻ നിന്നെ തേടി വരുമെന്ന്.
കാണണോ? ഇപ്പൊ വരും, നോക്കിക്കോ.
ഉം.
അന്നും ഇന്നും എന്നും എനിക്കൊന്നേ പറയാനുള്ളൂ, നടക്കില്ല.
ചില ബന്ധങ്ങൾ കൂടെയുള്ളപ്പോൾ അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കി തരില്ല. ഒരിക്കൽ അത് നമ്മെ വിട്ടു പോയാൽ ആ ദൂരത്തേക്ക് നമുക്കൊരിക്കലും എത്തിച്ചേരാനാവുകയുമില്ല. ഓരോ ബന്ധങ്ങളും ഓരോ കണക്ഷനാണ്. ആ കണക്ഷൻ ഒരിക്കൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
The subscriber is currently switched off. Please try after some time.